തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർമഠം ഷട്ടർ പാലം റോഡിലെ മൺചിറത്തോട്ടിൽ വൻതോതിൽ അറവുമാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. പ്രദേശത്ത് ശക്തമായ ദുർഗന്ധം വമിച്ചതോടെ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തി. ഇരുട്ടിന്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നതെന്നും 2 ദിവസങ്ങൾക്ക് മുൻപാണ് സംഭവമെന്നും പരിസരവാസികൾ പറയുന്നു. പരാതി ഉയർന്നതോടെ വാർഡംഗം അനു പനങ്കൂടൻ, പഞ്ചായത്ത് വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സലീഷ് ചെമ്പാറ, പഞ്ചായത്ത് സെക്രട്ടറി ദിനേശ്, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജി എന്നിവർ സംഭവ സ്ഥലത്തെത്തി. തുടർന്ന് പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ അറവ് മാലിന്യം ആളൊഴിഞ്ഞ പറമ്പിൽ സംസ്കരിച്ചു. സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തിയവരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ പുതുക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകി. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും പഞ്ചായത്ത് അധികാരികൾ ആവശ്യപ്പെട്ടു.